സഞ്ജു ടെക്കി ടാറ്റ സഫാരി കാറിനുള്ളിൽ താർപ്പായ വിരിച്ച് അതിനുള്ളിലേക്ക് വെള്ളം നിറച്ചുകൊണ്ട് ഹൈവേ റോട്ടിലൂടെ സഞ്ചരിച്ചു. ഒരുപാട് ബ്ലോക്കുകൾ ഉണ്ടാക്കി. ആ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ആ വണ്ടിയുടെ എയർ ബാഗ് പൊട്ടി. എയർ ബാഗ് പൊട്ടിയത് കൊണ്ട് ആ വണ്ടിയുടെ ഡോർ തുറന്ന് വെള്ളം റോട്ടിലേക്ക് ഒഴുകി വിട്ടു. പോലീസ് കേസെടുത്തു. വലിയ രീതിയിലുള്ള നിയമ നടപടിയിലേക്ക് ആ ഒരു സംഭവം മാറിക്കഴിഞ്ഞു. എന്തായാലും ആ കാറിനുള്ളിലേക്ക് വെള്ളം നിറക്കുന്ന കുറച്ച് ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കാറിന്റെ പൂളിനകത്ത് നമ്മൾ വെള്ളം നിറക്കാൻ പോവാണ്. ഓ മാൻ, ചിണ്ടന്റെ പകുതി വരെ. ഓ അടിപൊളി കേട്ടാ. അമ്മയും കൂടെ വേണ്ടായിരുന്നു, ഇത് നല്ല തെറിയൊക്കെയായിരുന്നു. ആരൊക്കെ ഉണ്ട് വെള്ളത്തിൽ ചാടാൻ? എല്ലാരും ഉണ്ടല്ലോ.
വാഹനത്തിന് 4 പേരുണ്ട്. സഞ്ജു ടെക്കിനെ കൂടാതെ ഒരു ഡ്രൈവറുണ്ട്, സഞ്ജു ഉണ്ട്, വേറെ 2 പേരും ആ വാഹനത്തിലുണ്ട്. അച്ഛനോട് വരെ ടാറ്റ പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ അച്ഛൻ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തതിൻ്റെ കാരണം സഞ്ജു യൂട്യൂബറാണ്, യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നു, ഇതുപോലെ വ്യത്യസ്ത സംഭവങ്ങൾ ചെയ്യുമ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു കാരണം കൊണ്ടായിരിക്കും അച്ഛൻ ഇത് ശ്രദ്ധിക്കാത്തത്.
ബ്ലോക്കിൽ വന്നപ്പോ ബ്രേക്ക് പിടിച്ചപ്പോ അത് ഈ സൈഡിൽ നിന്ന് അതിന്റെ പ്രഷർ കാരണം അതങ്ങോട്ട് പൊട്ടിപ്പോയി. എങ്ങോട്ടാണ് വെള്ളം പോണത്?
വെള്ളം ഇങ്ങോട്ടാണ് പോകുന്നത്.
അയ്യോ പോടാ പോടാ പോയി, അവിടെ വെള്ളം പോയി. അയ്യോ വെള്ളം പോയി.
എന്നെ വീട് നിറയ്ക്കാം.
എങ്ങോട്ടാണ് വെള്ളം പോണത്?
വെള്ളം ഇങ്ങോട്ടാണ് പോകുന്നത്. എടാ ഇവിടെയാടാ, എടാ ഇവിടെ ഇവിടെയാടാ.
ഡോർ
മൊത്തം പോകും.
എന്തായാലും പോയി മൊത്തം.
നീ എടുക്കെടുക്ക്.
ഗൈസ് വെള്ളം എല്ലാം പോയി, എന്റെ പൂള് പോയി.
ഊളിപ്പ റെഡിയാക്കാം നമുക്ക്. എടാ എന്താ ഇതേ ഒന്ന് വെള്ളം നിറച്ചാ.
ഗൈസ് നമ്മൾ കഷ്ടപ്പെട്ട് നിറച്ച പൂളായിരുന്നു.
ഒരു വാഹനത്തിൻ്റെ അകത്ത്, ഒരു കാറാണെങ്കിൽ അതിൻ്റെ അകത്ത് ആക്സിലേറ്റർ വരെ ഇലക്ട്രിക് ആയിരിക്കും. ഒരുപാട് ഇലക്ട്രിക് വസ്തുക്കൾ ആ കാറിൻ്റെ അകത്തിലൂടെ വയറിങ് പോലത്തെ സംഭവങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത്രയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ ഒരു ഡ്രൈവർ ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഏകദേശം ആ ഒരു കാറിൻ്റെ ഫ്ലോർ മൊത്തത്തിൽ വെള്ളത്തിലാണ്. അപ്പോൾ ഒരു ഇലക്ട്രിക് എന്തെങ്കിലും ഷോർട്ടായിക്കൊണ്ട് ആ കാർ കത്താൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഈ ഒരു കാറിൻ്റെ ബാക്ക് സൈഡിൽ വെള്ളം നിറക്കുന്ന സമയത്ത് വെള്ളമെന്ന ആ ഒരു പിന്നെ വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെല്ലായിക്കൊണ്ടാണ് നമ്മളെ ഈ ഒരു പെട്രോളൊക്കെ കൊണ്ടുവരുന്ന ലോറിയിലൊക്കെ ഉണ്ടാവാറുള്ളത്. അതിങ്ങനെ ആടി ഒരഞ്ചിനനുസരിച്ച് വണ്ടിക്കും നിയന്ത്രണം വിടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഇത്തരത്തിൽ നിറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓളം വെട്ടിക്കൊണ്ട് വെള്ളം പുറത്തേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏകദേശം ഒരു 500 ലിറ്ററിന് മുകളിൽ വെള്ളം ആ ഒരു വണ്ടിയിൽ നമുക്ക് കാണുമ്പോൾ ഏകദേശം അത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഒരു ബ്ലോക്കിൽ വന്നപ്പോ ബ്രേക്ക് പിടിച്ചപ്പോ അത് ഈ സൈഡിൽ നിന്ന് അതിന്റെ പ്രഷർ കാരണം അതങ്ങോട്ട് പൊട്ടിപ്പോയി.
Air bag
door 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 door
pressure പൊട്ടിയതാ.
വേറെ എടുത്തു.
എടാ വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ലേ?
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
വണ്ടിയുടെ എയർ ബാഗ് പൊട്ടി വെള്ളം അവർ ഡോർ തുറന്നുകൊണ്ട് പുറത്തേക്ക് ഒഴുകി വിട്ടു. അപ്പം രണ്ട് സൈഡിലായിട്ട് ഒരുപാട് വാഹനങ്ങൾ ബ്ലോക്കായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേഴ്സണൽ വ്യക്തിയുടെ ഇതൊരു ഇവർ ഉണ്ടാക്കി വെച്ച ഒരു അപകടത്തെ പോലത്തെ ഒരു വസ്തുവാണ് ഇത്, ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന സംഭവം. അപ്പോൾ ഇവർ ഇതൊരു യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ ഇതുപോലത്തെ കണ്ടന്റുകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തി വ്യത്യസ്തനായ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അത് പക്ഷേ അതൊരു ഹൈവേ റോഡിലായി മാറി. അതായത് ധാരാളം വാഹനങ്ങൾ പോകുന്ന ആലപ്പുഴ തിരുവല്ല റോട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയുടെ എയർ ബാഗ് പൊട്ടണമെങ്കിൽ അത്രത്തോളം മേജറായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഒരു വണ്ടിയുടെ എയർ ബാഗിന് ദോഷം വരൂ. അപ്പോൾ ആ എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഒരു എയർ ബാഗ് പൊട്ടുമ്പോൾ അത്ര മേജർ സംഭവമായിട്ടാണ് എയർ ബാഗ് പൊട്ടുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇലക്ട്രിക്കൽ പരമായിട്ട് എന്തെങ്കിലും ഷോർട്ട് ഉണ്ടായിട്ട് കൊണ്ടായിരിക്കാം ആ എയർ ബാഗ് പൊട്ടിയത്.
എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞ പിന്നെ വണ്ടി എടുത്തിട്ടില്ല. എടുക്കും എടുക്കും എടുക്കും.
വണ്ടി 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 എടുത്തു എടുത്തു.
അടക്കടക്ക്. എന്റെ ആളിയ ഇനി ഫ്രണ്ടിൽ നിന്നെല്ലാം അടിച്ചു വരുവാ മയില്.
ഇല്ല, വണ്ടിന്നൊക്കെ വെള്ളം വീണ നോക്കിയേ ഗായ്സ്, വെള്ളം ഒഴുകണ നോക്കിയേ. സൈഡിൽ നിന്ന് ഇതേ എയർ ബാഗ് ചാടി വന്ന്. ഓ
കടലയാണോ?
കടല.
കണ്ടോ, ആ ഫ്ലോറിൽ മൊത്തത്തിൽ വെള്ളമാണ്. വെള്ളമുണ്ടായത് കൊണ്ട് തന്നെ വണ്ടിൻ്റെ എഞ്ചിന് പരമായിട്ടുള്ള പല ഇഷ്യൂസും വരും. കാരണം പിന്നെ വണ്ടിൻ്റെ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ഗിയറ്, പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിനുള്ളിലുണ്ടായത് കൊണ്ട് തന്നെ അത് ഷോർട്ടാവാനും വണ്ടി കത്തിപ്പിടിക്കാനും സാധ്യതയുണ്ട്. ഈ ഒരു ഇതുപോലത്തെ ഒരു ഹൈവേ റോട്ടിൽ ഒരു വാഹനം കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറ്റുള്ള ആളുകൾക്കും ബാധിക്കും. ഒരു പക്ഷേ അടുത്തിലൂടെ പോകുന്ന വേറെ ഏതെങ്കിലും ആളുകളുടെ പിന്നെ ദേഹത്തേക്കോ അല്ലെങ്കിൽ മറ്റു വാഹനത്തേക്കോ ഇത് തീ പടരാനും സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സഞ്ജു ടെക്കിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് പോലീസ് വലിയ രീതിയിൽ ഇഷ്യൂ ആക്കി. നിങ്ങൾ ന്യൂസുകളിലൊക്കെ ഒരുപാട് ന്യൂസുകളിലൊക്കെ ഈ വിഷയം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സഞ്ജു ടെക്കിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ദിവസം നമ്മളൊരു കണ്ടന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. That is നമ്മൾ കാറിനകത്തൊരു റണ്ണിങ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വെച്ചും റോഡൊക്കെ കൂടെ ഓടിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ എയർ ബാഗും കാര്യങ്ങളൊക്കെ പൊട്ടിയായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് കുറേ ആൾക്കാർ വൻ കമൻസ് ആണ് താഴത്ത്, നിനക്ക് കാശിൻ്റെ കുത്തിക്കഴപ്പാണ്, കഴിച്ചതിൻ്റെ എല്ലിട കയറിയിട്ടാണ്, കഴപ്പാണ്, അതാണ്, കാശ് കൂടിയതിൻ്റെയാണ്, ഈ കാശൊക്കെ വെറുതെ നിനക്ക് കിട്ടിയല്ല, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്. പിന്നെ കുറേ എണ്ണമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് നിന്നോടൊക്കെ ഒരു കാര്യം പറയാനുള്ളൂ, ഈ കാശെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എനിക്ക് വെറുതെ വഴിയിൽ നിന്ന് കിടന്ന് കിട്ടിയത്, ആ മരം കുലുക്കിയപ്പോൾ വീണതൊന്നും അല്ല. ഇത് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് തന്നെയാണ്. അത് യൂട്യൂബിൽ നിന്ന്, എനിക്ക് വേറെ ജോബൊന്നുമില്ല, യൂട്യൂബ് തന്നെ എൻ്റെ പ്രൊഫഷനായി എടുത്ത് ഞാൻ ഈ 4 വർഷം കൊണ്ട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്താണ് ഈ കാറും എൻ്റെ വീടും എല്ലാം. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ കാശിൻ്റെ കഴപ്പാന്ന് പറയട്ടെ, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതിൻ്റെ കഴപ്പും കാര്യങ്ങളൊന്നും അല്ല ഞാൻ കാണിക്കുന്നത്. ഇത് എൻ്റർടൈനിങ് കണ്ടൻറ്റാണ് ഞാൻ ചൂസ് ചെയ്യണം. As a life style blogger എനിക്ക് കുറേ എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടാകും, ഞാനത് ചെയ്യും. കാരണം അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കാശ് ഞാൻ എങ്ങനെ യൂസ് ചെയ്യും, എൻ്റെ വണ്ടി ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നതാണ് ഞാനാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വണ്ടി നശിപ്പിക്കണം, അത് നശിപ്പിക്കണം, ഇത് നശിപ്പിക്കണം എന്നൊക്കെ പറയണ്ടല്ലോ. ഇന്റർനാഷണൽ ബ്ലോഗേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ആഹാ, നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓഹോ. ഇപ്പം മിസ്റ്റർ ബീസ്റ്റൊക്കെ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിയൊക്കെ നശിപ്പിക്കണം. അവന്മാർ വണ്ടി തല്ലിപ്പൊട്ടിക്കണം, അതിൻ്റെ പൊക്കത്ത് കല്ലിടണ്, വണ്ടി കത്തിക്കണ്. നമ്മളങ്ങനെയൊന്നും അല്ലല്ലോ ഇതാ, നമ്മൾ വണ്ടിയുടെ അകത്തൊരു പൂളുണ്ടാക്കി വെച്ചു ഒന്ന് ഒരു സംഭവം ഒരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്താണ്. ഇത് ഞാൻ മാത്രമല്ല, കുറേ വ്ളോഗേഴ്സും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലാരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ മാക്സിമം എല്ലാ സേഫ്റ്റി നോക്കിയിട്ട് വണ്ടിയുടെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം സ്പീഡിൽ പോവുകയാണെങ്കിൽ 20 to 30 kilometre range സ്പീഡിലാണ് പോകണത്. കാരണം
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വലിയ ഇഷ്യൂ ആയി മാറി. ഒരുപാട് വാർത്തകളിലൊക്കെ വലിയ ഹെഡിങ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലുള്ള വാർത്തകളൊക്കെ ഈ ഒരു വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവൻ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ കണ്ടന്റുകൾ ഇടുന്ന സമയത്താണ് ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നോക്കാൻ ഈയിടെയായിട്ട് കുറച്ച് റീച്ച് കുറവാണെങ്കിലും അപ്പോൾ വ്യത്യസ്തനായി ആളുകളെ ആകർഷിക്കാൻ വേണ്ടി സഞ്ജു ഇറക്കിയ ഒരു പമ്പരം കുത്തും പതിനെട്ടടവുമായിരിക്കും. അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇപ്പോൾ അതുപോലെ തന്നെ മിസ്റ്റർ ബെസ്റ്റ് പോലത്തെ ചാനലുകളിലൊക്കെ അവർ കാറ് എറിഞ്ഞു പൊളിക്കുക, കാറ് മുകളിൽ നിന്ന് താഴേക്ക് ഇടുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെതിരൊന്നും ആരും പ്രതികരിക്കുന്നില്ല. അത് കേരളത്തിലല്ല എന്നുള്ളത് മാത്രം. നമ്മൾ കേരളത്തിലാവുമ്പോൾ അത്രമാത്രം ചെറിയൊരു ഇഷ്യൂ വന്നാൽ തന്നെ പൊതുജനമാണെങ്കിൽ ചെറിയ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ പോലീസുമായോ ഒന്നും ബന്ധമില്ലാത്ത ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ അവനെ തൂക്കിയെടുക്ക് ഉള്ളിലിടുക എന്നുള്ള കാര്യത്തിൽ പോലീസ് മുന്നേ കുറച്ച് സപ്പോർട്ടീവ് കൂടുതലായിരിക്കും. ഇപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ അനുസരിച്ച് പോയി പിന്നെ അത് വല്ല കണ്ണുമ്പി വിടും എന്തായാലും. ഇപ്പം എന്തായാലും ഈവൻ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യസ്തനായ കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. അതൊരു ഹൈവേ റൂട്ടിലായിപ്പോയി. അത് അത്തരത്തിലുള്ള ഒരു വലിയ റോട്ടിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ചെറിയ ഏതെങ്കിലും ഉള്ള ഏരിയയിലൊക്കെ പോയിട്ട് ഒരു ചെറിയ പഞ്ചായത്ത് റോഡോ അല്ലെങ്കിൽ താറിടാത്ത പ്രൈവറ്റ് റോഡിലൊക്കെ ചെയ്യുകയായിരുന്നുവെങ്കിൽ എക്സ്പെരിമെൻ്റ് ആയേനെ. ഇത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇതിൽ ഇവൻ തന്നെ പറയുന്നുണ്ട് ഇതുപോലത്തെ എക്സ്പെരിമെൻ്റ് ആരും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഇവൻ ചെയ്തു കഴിഞ്ഞാൽ അതും വിഷയമാണ്. ഇപ്പോൾ ഒരാൾ ചെയ്തത് കൊണ്ട് മറ്റുള്ളവൻ അങ്ങനെ ചെയ്തുകൂടെ എന്നും ചോദിച്ചിട്ട് പിന്നീട് ഒരുപാട് ആളുകൾ വരും. അപ്പോൾ അതും വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ RDO നന്നായിട്ട് ഇവന് 8ൻ്റെ പണി കൊടുത്തിട്ടുണ്ട്.
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO. YouTuber Sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് RTO റദ്ദാക്കി.
RTO licence റദ്ദാക്കി എന്ന് പറയുന്നു. എന്തായാലും RDOക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ പറയാനുണ്ടാവും. കാരണം ഇതൊരു പിന്നെ യൂട്യൂബർ ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് ചിന്തിച്ച് ചെയ്യണം. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുകയും RTO അടക്കമുള്ള ആളുകൾ ഒരുപക്ഷെ ഇവൻ്റെ ഫാനായിരിക്കാം, ഇവൻ്റെ വീഡിയോസ് കാണുന്നവരായിരിക്കാം. എന്നിരുന്നാലും നിയമത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അതിന് RTO ആയാലും ആർക്കായാലും അതിന് ഒന്ന് പിന്നെ ഒപ്പം നിന്ന് കൈയടിക്കാൻ ആർക്കും സാധിക്കില്ല. എന്തായാലും RTOക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി കേൾക്കാം.
വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളമെത്തി. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും റോഡിലേക്ക് ഇവരുടെ ഡോറ് തുറന്ന് ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ റോഡിൽ മറ്റ് മോട്ടോർ സൈക്കിളുകാർ, അതുപോലെയുള്ള മറ്റ് കാറുകാർ ഒക്കെയുള്ള റോഡ് ഉപഭോക്താക്കൾ, റോഡ് ഉപയോഗിക്കുന്ന മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കത്തക്ക രൂപത്തിലാണ് ഈ വെള്ളം തുറന്നു വിട്ടത്.
റോട്ടിലേക്ക് വെള്ളം തുറന്നു വിടുമ്പോൾ, അതും ഒരു പ്രൈവറ്റ് വാഹനത്തിൻ്റെ അകത്തു നിന്നും വെള്ളം തുറന്നു വിടുമ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ അകത്ത് ഒരുപാട് ഓയിൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. ഒരു പക്ഷേ ആ ഓയിൽ കണ്ടൻറ്റ് അടക്കമുള്ള സംഭവം ആ ഒരു വെള്ളം റോട്ടിലേക്ക് തുറന്നു വിടുന്ന സമയത്ത് ഇരുചക്ര വാഹനക്കാർ അതുവഴി വരികയും തീർച്ചയായും ആ വാഹനങ്ങൾ അവിടെ വീഴാൻ സാധ്യതയുണ്ട്. ഓയിൽ റോട്ടിലുണ്ടെങ്കിൽ ഏത് നല്ല കട്ടയുള്ള ടയറാണെങ്കിലും റോട്ടിൽ പിടുത്തം കിട്ടൂല, എന്തായാലും വാഹനം മറിയും. അപ്പോൾ ഇത് സഞ്ജുവിനടുത്ത് ഒരുപാട് ഫാൾട്ടുകളുണ്ട്. സഞ്ജു ഇത് ചെയ്ത സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തിയില്ല.
ഇതൊരു വൈറൽ കണ്ടന്റ് എന്ന രീതിയിലാണ് സഞ്ജു ഇത് നല്ലൊരു ട്രാഫിക്കുള്ള റോട്ടിലേക്ക് ഇറങ്ങുകയും അത് നല്ല രീതിയിൽ ആളുകൾ, ഒരുപാട് ആളുകളൊക്കെ ആ സമയത്ത് വരുന്നു, കാണുന്നു, ആളുകളും അത് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇതൊരു വലിയ ഇഷ്യൂ ആയി മാറും എന്നുള്ളതൊന്നും ആരും ശ്രദ്ധിക്കാതെ പോയി എന്നില്ലെങ്കിലും എന്തെങ്കിലും വിഷയം വന്ന് ഇതൊരു വണ്ടി കത്തിപ്പിടിക്കാൻ, തീ പിടിക്കാൻ സാധ്യത ഉണ്ട്. തീ പിടിക്കാത്തത് അവൻ്റെ ഭാഗ്യം.
സഞ്ജുവിനും വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്കും 3-4 ശിക്ഷാ നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്നത്. അതിലൊന്ന് ഒരാഴ്ചക്കാലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആതുര സേവനം ചെയ്യണം. പ്രത്യേകിച്ച് ഓർത്തോ വാർഡിൽ, അപകടമുണ്ടായി വരുന്ന ഓർത്തോ വാർഡിലാണ് സേവനം നടത്തേണ്ടത്. ഒപ്പം തന്നെ ഒരാഴ്ചക്കാലം മോട്ടോർ വാഹന വകുപ്പിന്റെ പഠന ക്ലാസ്സിലും ഇരിക്കണം. ഈ വാഹനത്തിന്റെ പെർമിറ്റ് RC book റദ്ദാക്കാൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ച ആളുടെ ലൈസൻസും ഒരു വർഷക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യും.
വാഹനത്തിൻ്റെ RC book കട്ടാക്കാനും ലൈസൻസ് റദ്ദാക്കാനും വേണ്ടി RDA തീരുമാനിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പല രീതിയിൽ സിനിമയിലൊക്കെ ഇതേപോലത്തെ രംഗങ്ങൾ പലതും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ റോട്ടിൽ നിന്നാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിനെതിരൊന്നും പ്രവർത്തിക്കാനൊന്നും അധികാരികൾ വരുന്നില്ല. അതൊരു സിനിമയല്ലേ, അതിൻ്റെ താഴെ ടേംസ് ആൻഡ് പോളിസിയും കണ്ടീഷനും ഇറക്കിയിട്ട് ഉള്ളത് കൊണ്ടും അതുമായി ബന്ധപ്പെട്ട് ആരും പ്രവർത്തിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതുപോലത്തെ സംഭവങ്ങൾ ഏത് യൂട്യൂബറാണെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നിയമ നടപടികൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് വലിയ രീതിയിലുള്ള കേസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി വീണ്ടും ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അവരും ഈ ഒരു വിഷയത്തിൽ ഇവൻ പ്രകാരം മോട്ടിവേഷൻ കിട്ടിയിട്ടാണ് അവൻ അതുവഴി പ്രവർത്തിച്ചത് എന്നും കോടതി പറയാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് സഞ്ജു തന്നെ ഇതൊരു വൈറലാവാൻ വേണ്ടി ഒരു കേസ് വന്ന് കേരളം അവനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ എന്നും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഒരു കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം അതുമായി ബന്ധപ്പെട്ട ഒരു ആഘാതം ഉണ്ടാവുമെന്ന് സഞ്ജു ടെക്കിനെ പോലത്തെ ഒരാൾക്ക് നിർബന്ധമായും അത് മനസ്സിലാകും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് ഇതിന് മുമ്പുള്ള ഇഷ്യൂസും കാര്യങ്ങളും 4 വർഷമായി യൂട്യൂബിൽ പരിചയമുണ്ട്. ഒരു വൈറൽ ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു കേസ് ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതും എങ്ങനെ വൈറലാക്കാമെന്നുള്ളതും സഞ്ജുവിന് നന്നായിട്ടറിയാം. എന്തായാലും ഇതുപോലത്തെ സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും.